തിരുവനന്തപുരം നെടുമങ്ങാട്ടെ വേൾഡ് മാർക്കറ്റിൽ കർഷകരുടെ പ്രതിഷേധമാണ്. കൃഷി ചെയ്ത പച്ചക്കറി ഉൽപ്പന്നങ്ങൾ വിപണനത്തിനായി കൊണ്ടുവന്നത് വിൽപ്പന നടത്താൻ കഴിയാത്തതാണ് പ്രതിഷേധത്തിന് കാരണം. അഖിൽ പാലോട്ടുമഠം ചേരുന്നു. അഖിൽ, വളരെ മുൻപ് തന്നെ അവിടെ പ്രതിഷേധം ആരംഭിച്ചിരുന്നു. നിലവിലും ഇപ്പോൾ കർഷകർ പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയാണോ? മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദേവിക, നിലവിൽ കർഷകർ സമരത്തിൽ നിന്നും ഒരു അയവ് വരുത്തിയിട്ടുണ്ട്. അവർ ഇപ്പോൾ നിലവിൽ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ തന്നെ അവർ കുറച്ചു മുമ്പാണ് പ്രതിഷേധവുമായി എത്തി നെടുമങ്ങാട് ജംഗ്ഷനിലെ റോട്ടിൽ അത് അടിച്ച് തകർത്ത് നശിപ്പിച്ച് കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ജീവിക്കാൻ ഒരു നിവൃത്തിയില്ലാതെ ഇനി കൃഷി ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ള ഒരു നിസ്സഹായ അവസ്ഥ കൂടി അവർ തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും നിലവിൽ കർഷകർ ഇവിടെ നിന്ന് പിരിഞ്ഞു പോവുകയാണ്. കാരണം നെടുമങ്ങാടി വേൾഡ് മാർക്കറ്റിൽ വിപണനം നടത്തുന്നത് തിങ്കൾ, ബുധൻ, വെള്ളി 3 ദിവസങ്ങളിലാണ് ആ വിപണനത്തിനായി എത്തുന്നത്. അപ്പോൾ അങ്ങനെ വിപണനത്തിലേക്ക് എത്തുന്ന ഒരു ദിവസമാണ്. അപ്പൊ അടുത്ത ദിവസങ്ങളിൽ തന്നെ, അതായത് അടുത്ത തിങ്കളാഴ്ചയും ഇതുപോലെയുള്ള ആ നടപടിയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും കോപ്റ്റികോർപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെങ്കിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മളോട് കർഷകർ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും കർഷകരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നമ്മൾ ദൃശ്യങ്ങളിലെല്ലാം തന്നെ അത് വ്യക്തമാക്കിയതാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർ രാവും പകലും കഷ്ടപ്പെട്ട് മഴയും വെയിലും കൊണ്ട് അധ്വാനിച്ചെടുത്ത ആ കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ തന്നെ ഒരു വില പോലും നൽകാതെ, ആ അധ്വാനത്തിന് പോലും ഒരു മൂല്യം നൽകാത്ത തരത്തിൽ കർഷകരെ വഞ്ചിക്കുന്ന ഒരു തരത്തിലേക്ക് സർക്കാർ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെയാണ് ഇത്തരത്തിൽ കാർഷിക മേഖലയ്ക്കും അതുപോലെ തന്നെ കർഷകർക്കുമെല്ലാം തന്നെ വലിയ രീതിയിലുള്ള ഉന്നമനത്തിന് വേണ്ടിയാണ് ഈ സർക്കാർ പ്രവർത്തിക്കുന്നതെന്ന് തോരാതെ സർക്കാർ സംവിധാനങ്ങൾ പറയുന്നത്. ഭക്ഷ്യ സുരക്ഷാ വകുപ്പ് മന്ത്രിയുടെ നാട്ടിലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധം അരങ്ങേറിയത് എന്നതും ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. എന്തായാലും കർഷകർ ഇപ്പോൾ സമരത്തിൽ ഒരു അയവ് വരുത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അവർ പൂർണ്ണമായും ഇവിടുന്ന് പിരിഞ്ഞു പോകാനാണ് സാധ്യത. ദേവിക.
ശരി അഖിൽ.